നമസ്കാരം, നെറ്റ് മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാജഹാൻ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നെട്ടയം കൊടുങ്ങാനൂർ മുളവുകാട് മണലയം അജിത് ഭവനിൽ അജയൻ ബിന്ദു ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. അജയന് ടാപ്പിങ്ങിൻ്റെ പണിയാണ്. എല്ലാ ദിവസവും ജോലി ഉണ്ടാവില്ല. അജയൻ ബിന്ദു ദമ്പതികളുടെ ആൺമക്കളുടെ പേര് അജിത്ത്, അഭിജിത്ത് എന്നാണ്. അജിത്ത് ഡെക്കറേഷൻ പണിക്കും അഭിജിത്തിന് വെൽഡിങ്ങിൻ്റെ പണിക്കുമാണ് പോകുന്നത്. അജിത്തിന് ഇരുപത്തിമൂന്ന് വയസ്സും അഭിജിത്തിന് ഇരുപത് വയസ്സുമാണ് പ്രായം. അഞ്ജലി ഇപ്പോൾ മൂന്നാമതും ഗർഭിണിയാണ്. അജയൻ്റെയും ബിന്ദുവിൻ്റെയും മകളുടെ പേര് അഞ്ജലി എന്നാണ്. അഞ്ജലി വിവാഹിതയാണ്. അഞ്ജലിക്ക് മൂന്ന് വയസ്സും രണ്ട് വയസ്സും പ്രായമുള്ള രണ്ട് കുഞ്ഞു മക്കളുണ്ട്. ഇവർ എല്ലാവരും കൂടി ചേർന്ന് ഒരു കൊച്ചു വീട്ടിലാണ് താമസം. എന്നാൽ ഇക്കഴിഞ്ഞ ഈ നവംബർ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച രാത്രി ഉദ്ദേശം ഒരു ഏഴ് മണിയോടുകൂടി ഒരു സംഘം ഗുണ്ടകൾ ഇവരുടെ വീട് തല്ലിപ്പൊളിച്ച് ഈ കുടുംബത്തെ ആക്രമിച്ചു. ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടാണ്. ഗർഭിണിയായ മകൾ അഞ്ജലിയെ ചവിട്ടി, അഭിജിത്തിൻ്റെ നാക്ക് കുത്തി കീറി. മൂന്ന് മക്കളെയും പെട്ടെന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശേഷം ഇവർ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകി. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഈ അക്രമകാരികളിൽ നിന്ന് ആക്രമിക്കപ്പെട്ടാലോ എന്ന് ഭയന്ന് ബിന്ദുവും ഗർഭിണിയായ മകൾ അഞ്ജലിയും അഞ്ജലിയുടെ രണ്ട് കുഞ്ഞുമക്കളും ദളിത് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റ് I K ബാബുവിനെ സമീപിച്ചു. I K ബാബുവും ദളിത് ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുമോനും ചേർന്ന് മാധ്യമങ്ങളുടെ സഹായം തേടാൻ തീരുമാനിച്ചു. അജയൻ്റെ കുടുംബം ദളിത് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. അങ്ങനെ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്താൻ ഇവർ തീരുമാനിച്ചു. പത്രസമ്മേളനത്തിൽ അജയൻ്റെ ഭാര്യ ബിന്ദു പറഞ്ഞ വാക്കുകൾ കേരളത്തിലെ ഒരു അമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്തവയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ബിന്ദു എന്നാണ്. ഞാൻ ചേരമർ ഹിന്ദുവിലെ സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്. നമ്മൾ ഇവിടെ താമസത്തിന് വന്നിട്ട് പത്തിരുപത്തൊന്ന് വർഷമായി. ഇരുപത്തൊന്ന് വർഷം കൊണ്ടും ഈ ഉയർന്ന ജാതിക്കാരെ പൊതു പൈപ്പിന് നമ്മൾ വെള്ളം എടുക്കൂല, താമസിക്കൂല. അവരെടുത്ത ശേഷം നമുക്ക് എടുക്കാവൂ. എൻ്റെ രണ്ട് ആൺമക്കളും അവരെ കാണുമ്പോൾ മുണ്ടവുത്തിടുക, അതൊക്കെയാണ് പറഞ്ഞ് നിരന്തരം. എന്ന് വെച്ചാൽ ഞാൻ രണ്ട് മൂന്നിടത്ത് വീട്ടുവേല ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരെ കീഴിൽ ജീവിച്ചില്ലെങ്കിൽ എൻ്റെ മക്കളെ അവർ അടിക്കും അടിക്കും അവരെ അഹങ്കാരി എന്ന് വിളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. മൂന്നിടത്ത് ജോ വീട്ടുവേല ചെയ്താണ് ഞാൻ ഈ മക്കളെ വളർത്തിക്കൊണ്ട് പോകണം. ഈ കഴിഞ്ഞ ദിവസം നിരന്തരം ഭീഷണിപ്പെടുത്തി ഞാൻ ആറേഴ് മണിയാവും വീട്ടിൽ വരുമ്പോൾ. വീട്ടിൽ വരുമ്പോൾ അനാവശ്യം പറയുക, അതുവഴി പോവാൻ താമസിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വീട്ടിൽ വന്ന് മക്കളടുത്ത് പറയുമ്പോൾ മക്കളങ്ങനെ ചോദിക്കാൻ പോയ രണ്ട് ആൺമക്കളെയും ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഗർഭിണിയായ എൻ്റെ മോളെ ചവിട്ടി. ഞാൻ ചെന്ന് പിടിച്ചപ്പോൾ അവർ ആ ചെരുപ്പ് കൊണ്ടാണ് എന്നെ ചവിട്ടിയത്.
എന്നിട്ട് പറയുന്നത് നമ്മളെ നമ്മളെ ജാതിക്കാരെ ഈ ഹരി ഹരിജനങ്ങൾ അവരുടെ അടുത്ത് എതിർത്ത് സംസാരിച്ചുകൂടാ, എതിർത്ത് സംസാരിച്ച് അവരെന്തും ചെയ്യാൻ കഴിയും എന്നാണ് അവർ കേൾക്കുന്നത്. നീചമായിട്ടൊരു സമൂഹ സമൂഹമാണ് അവിടെ നമ്മുടെ അടുത്ത് പെരുമാറുന്നത് തന്നെയാണ്. നമുക്കൊരു കുടിവെള്ളം എടുക്കാനോ ഒരു വഴിക്ക് വഴി പോവുമെങ്കിലും അവർ മാറി, നമ്മൾ പോയ ശേഷം അവർ പോയ ശേഷം നമുക്ക് അവിടെ പോകാൻ താമസിക്കുള്ളൂ. എൻ്റെ ഈ പൊടി കൊച്ച് ചെറുകുട്ടിയാണ്. ആ ചെറുകുട്ടി വലിയ സമൂഹത്തിലുള്ളവരടുത്ത് മിണ്ടിയ കഴിഞ്ഞാൽ പറയും അവരടുത്ത് മിണ്ടരുത്, കുറഞ്ഞ ജാതിക്കാരാണെന്ന്. നമ്മൾ നിരന്തരം അവരെ പീഡനത്തിൽ വകവെച്ചു, അവർ വക വരുത്തുകയാണ് നമ്മളെ. നിരന്തരം അപമാനിക്കുകയും ജാതി പറഞ്ഞ് അവർ ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ എതിർക്കാൻ പാടില്ല. എതിർത്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ വീടുകാർ നിരന്തരം അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൂ എൻ്റെ മൂത്ത മോനെയും എൻ്റെ ഇളയ മോനെയും ക്രൂരമായിട്ട് അവർ മർദ്ദിച്ച് എൻ്റെ മുമ്പേ ചീട്ടാണ്. ഞാൻ ചെന്ന് പിടിച്ചപ്പോൾ ആ കാലുകൊണ്ടാണ് അവർ എന്നെ ചവിട്ടിയതും അവർ ശരിക്കും എന്നെ മർദ്ദിച്ചത്. എൻ്റെ മോൻ ഇന്നും സത്യം പറഞ്ഞാൽ അവന് ഒരു എരിയുള്ള ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല. കഴിയാത്ത ആ പാല് മുക്കിയാണ് അവൻ ആഹാരം കൊടുക്കുന്നത്. രണ്ട് മക്കളെയും ആയുർവേദം കൊണ്ട് തടവിയിട്ടാണ് ഞാൻ കൊണ്ട് മൈലത്തെടുത്ത് തടവിയിട്ടാണ് ഞാൻ കൊണ്ട് വരുന്നത്. ഞാൻ എനിക്ക് നീതി കിട്ടണം, അതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. എന്ന് വെച്ചാൽ ഇത്ര ഇത്രയും നീചമായിട്ടൊന്നും ഒരു നമുക്ക് വഴി വരെ അവർ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കയറി പോകുന്ന ഒരു കുടിവെള്ളമോ കറണ്ടോ ഒന്നും അവരാദ്യം നമുക്ക് തരാതായിരുന്നു. അങ്ങനെയാണ് പലയിടത്തും നമ്മൾ പരാതി കൊടുത്താണ് ഇപ്പോൾ ആ വഴിയും ഇതുമെല്ലാം ശരിയാക്കിയത്. അവരൊരു കുഷ്ഠരോഗികളുടെ അടുത്ത് പെരുമാറും മാതിരിയാണ് നമ്മുടെ അടുത്ത് അവർ പെരുമാറുന്നത്. അതിൽ നിന്ന് നമുക്കൊരു നീതി കിട്ടണം, അതിനു വേണ്ടിയാണ്. എൻ്റെ മോള് മൂന്ന് മാസം ഗർഭിണിയായിരുന്നു. നമ്മൾ ചെന്ന് പിടിച്ചപ്പോൾ അവർ ചവിട്ടിയാണ് നമ്മളെ തള്ളിയിട്ടത്. സ്ത്രീകളെ വരെ അവർ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നത് വീട്ടുവേലയ്ക്കല്ല പോകുന്ന, വേറെ ജോലിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. നമുക്ക് ഇനി ഇനിയും ഈ സമൂഹത്തിൽ ഈ പൊടി കൊച്ചു വളർന്നു വരേണ്ടതാണ്. അവളെ എടുത്തും ഈ ഇതേ മെത്തേഡേ അവർ പെരുമാറുള്ളൂ. നമുക്ക് നീതിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഇങ്ങനെ ഇവിടെ ഒന്നും അറിഞ്ഞുകൂടെന്ന് സാറിൻ്റെ ഇതിൽ കീഴിലാണ് നമ്മൾ ഇതിവിടെ അറിഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒരു പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്രമേൽ നീചമായിട്ടാണ് അവിടെ ഉള്ളവർ നമ്മുടെ അടുത്ത് കണക്കാക്കുന്നത്. നമുക്ക് നീതിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്.
അതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി. വീട് മൊത്തം തല്ലി തകർത്ത് ഇവരുടെ നാ ചെറുക്കന് ഭക്ഷണം കഴിക്കുന്നത് നാക്ക് പൂളിയൊക്കെ അവന്മാർ നാക്ക് പൂളിയൊക്കെ ആ ചെറുക്കന് വർത്താനം പറഞ്ഞത്. അതാണ് പാല് കൂട്ടി ഭക്ഷണം കൊടുക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാര്യം. അത്ര ക്രൂരമായ പീഡനമാണ് ഈ കുഞ്ഞു കേരളത്തിൻ്റെ സംസ്ഥാനത്ത് എൻ്റെ ഈ തലസ്ഥാനത്ത് നടന്നേക്കുന്നത്.
പ്രതികളൊക്കെ യാതൊരു രാഷ്ട്രീയ ബന്ധുക്കളാണ് സാറേ?
ആരും ഞങ്ങളാ പ്രതികളൊക്കെ എല്ലാം ബി ജെ പിക്കാരാണെന്ന് ഇവർ പറയുന്നത്.
പ്രതികൾ
അത്
ആരും വേറെ ആരും രാഷ്ട്രീയക്കാർ ഇടപെട്ടില്ല. സി പി എംകാർ ഇതിനകത്തെതിരായിട്ട് രംഗത്തിറങ്ങി, സി പി എം ഇതിനകത്ത് രംഗത്തിറങ്ങി.
എങ്ങനെ എങ്ങനെ
C P M.
ആ സി പി എമ്മുകാർ ഞങ്ങൾ ഇവിടെ ചെല്ലുമ്പോഴത്തേന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ചെല്ലുമ്പോൾ സി പി എമ്മിൻ്റെ മഹിളാ അസോസിയേഷൻ്റെ ഒക്കെ സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ശക്തമായി എതിർക്കാൻ തുടങ്ങി. ഈ സമയം വരെ അവർ കൂട്ടത്തിൽ നിൽക്കാൻ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മച്ചാനും മച്ചാനും ആയ രീതിയിൽ കൂടെ അങ്ങ് പ്രശ്നം തീർന്നു. ഞങ്ങൾ പട്ടികജാതിക്കാരല്ലേ, ഞങ്ങളുടെ കൂട്ടില്ലെങ്കിലല്ലേ തിരുവനന്തപുരത്ത് അയ്യങ്കാളി ജനിച്ചു വളർന്ന ഈ നാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളെ എങ്ങനെയും അടിച്ചമർത്താം എന്നാണ് ഇവിടെ ചില വ്യക്തികൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അത് നടക്കുകയില്ല, ഞങ്ങൾ സമ്മതിക്കത്തുമില്ല. അപ്പം ഇതിനെതിരെ ഇവരുടെ ഇവരെ ഇപ്പം സി പി എമ്മിൻ്റെ എൽ ഡി സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ വന്ന് സംരക്ഷിച്ചോളാം, സഹായിച്ചോളാം, അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതിനൊന്നും നടപടി ഉണ്ടാകാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതിനകത്ത് സംഘടന ഇതിനകത്ത് അടിയന്തരമായി ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ഞങ്ങളുടെ ജനത്തിന് വേണ്ടി സംസാരിക്കാൻ ഞങ്ങളെ ഉള്ളെന്നുള്ളത് ഈ ഒരു കാര്യം കൊണ്ടും കൊണ്ട് വീണ്ടും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ അടുത്തൊരു പത്രസമ്മേളനം ഞാൻ നടത്തിയായിരുന്നു, ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മുടെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിന് ചൂടുവെള്ളം ഒഴിച്ച സംഭവം ഓർക്കുമായിരിക്കുമല്ലോ. ഞാനും ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തിയായിരുന്നു. ഞാനും കൂടെ കൂടിയാണ് അത് വന്ന് ചെയ്തത്. അതിനെതിരെ ഞങ്ങളൊരു പ്രതിഷേധമൊക്കെ വെച്ചായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളെ ഒരു പട്ടികജാതി കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരും ഇടപെടാതിരിക്കുവാണെങ്കിൽ ഈ ചെയ്തവർ ഒത്തിരി കുടുംബക്കാർ കാണും, അവർ വോട്ട് കൂടി കിട്ടുമല്ലോ എന്നുള്ള കരുതി തന്നെയാണ് ആരും മിണ്ടാതിരിക്കുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. വോട്ടാണിപ്പം ഇലക്ഷൻ്റെ സമയമായതുകൊണ്ട് ചവിട്ടി പിടിച്ച് ഇലക്ഷൻ ആയല്ലോ, ഇലക്ഷൻ കഴിയട്ടെ നമുക്ക് ചെയ്യാം എന്നുള്ളതിന് തത്രപ്പാടിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ഇത് ഇവരുടെ ഒന്നും കുടുംബങ്ങളല്ല നടന്നിരിക്കുന്നത്. പാവപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഞങ്ങളെപ്പോലൊക്കെയുള്ള ഞങ്ങളുടെ ഭാഗങ്ങളിൽപ്പെട്ട കുടുംബങ്ങളിലൊക്കെ ഉണ്ടായേക്കുന്ന ഈ ഒരു ദുരിതം പുറത്തു പറയാൻ മാധ്യമങ്ങളായ നിങ്ങളെയാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്.
അവരെല്ലാവരും മോശമായിട്ട് സംസാരിക്കുമ്പോൾ അതിനെ ഞാൻ എതിർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ പറയാൻ പറ്റാത്ത ഭാഷകളാണ് അവർ പറയുന്നത്. പല തവണയും പറഞ്ഞിട്ടുണ്ട്, പല തവണയും ഞാൻ അതിനെ എതിർത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ പറയും, നിങ്ങളെ നിങ്ങളെ മോ നിങ്ങളെപ്പോലെ തന്നെയാണ് നിങ്ങളെ മക്കളും അഹങ്കാരികളാണ്, നമ്മളെ കാണുമ്പോൾ മുണ്ടകത്തിടുന്നില്ല, അത് ചെയ്യുന്നില്ല. അപ്പോഴും ഞാൻ പറയും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കാന്നുള്ള അവകാശമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്നത് വെളിയിൽ പോകുന്നേക്കാളും അവർ കാശ് തരാം, അവരുടെ കൂട്ടത്തിൽ ജീവിക്കുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ അതേ ചൊല്ലിയൊക്കെ പല തവണയും വീട്ടിൽ നമ്മളോട് വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു ആ ആളുമായിട്ടൊക്കെ. പക്ഷേ അത് ഞാൻ എൻ്റെ മോളടുത്ത് വന്ന് പറയും, മക്കളെ ഞാൻ അമ്മ ഇപ്പം ഈ താമസിച്ച് വരണോണ്ട് വീടൊന്നും നമുക്ക് പഞ്ചായത്തിൽ നിന്നൊന്നും കിട്ടിയതല്ല, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു ഷീ ചെറിയൊരു ഷീറ്റിട്ട് താമസിക്കുന്നു. അപ്പോൾ വീട്ടിൽ വാർക്കാൻ വേണ്ടിയാണ് ഈ കിടന്ന് രാ രാവിലെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അധ്വാനിക്കുന്നത്. അങ്ങനെ അത് കാരണമാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ആ മുടുക്കും ആ ഏരിയ വഴിയാണ് നമ്മൾ പോവേണ്ടത്. അപ്പോൾ അവിടെ കുടിച്ചു കൊണ്ടിരുന്ന ഇവർ മോശമായിട്ടൊക്കെ ഈ അനിൽകുമാർ എന്ന് പറയുന്ന അണ്ണൻ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ മറുപടി അതിന് ഒപ്പം പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരും അവർ പറയാൻ പറ്റുന്ന ഭാഷയാണ് സാർ ആ സമൂഹത്തിൽ നമ്മളെ പറയുന്നത്. അത് സാറ് വന്ന് അനുഭവിച്ചാലേ അറിയാവൂ. ഒരു പെണ്ണിന് ജോലി ചെയ്ത് ജീവിക്കാൻ വയ്യാത്ത രീതിയിലാണ് അവർ പറയുന്നത്. അവർക്ക് അടിമയായി അവിടെ ജീവിക്കുക, അതാണ് ഈ സമൂഹത്തിൽ ആ ഏരിയയിലുള്ളവർ പറയുന്നത്. ഇതിൽ ശക്തമായിട്ട് എനിക്ക് പറയാൻ ഇനി ഒന്നുമില്ല. അത്രമേലാണ് നീചമായിട്ട് എൻ്റെ വീട് കയറി എൻ്റെ കൊച്ചുങ്ങളെ ആക്രമിച്ചത്. ഇത് സത്യമായ കാര്യമാണ്. അവിടെ വന്ന് നോക്കിയാലേ സാറിനറിയാം. നമുക്ക് വഴി വരെ തടഞ്ഞു വെച്ച് നമ്മൾ ഒരു ചവിട്ട് വഴിയോടെയാണ് പോകുന്നത്. അവിടെ ഉള്ളവർക്ക് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ആ വഴി തടഞ്ഞു വെച്ചിരുന്നായിരുന്നു. വഴി തടഞ്ഞു വെച്ച് ഇപ്പോൾ ഒരു ചവിട്ട് വഴിയിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഒരു ഒരു കുടം വെള്ളം എടുത്തുകൊണ്ട് പോകുമെങ്കിൽ ആ മുടുക്ക ഇടിച്ച് വേണം നമ്മൾ കയറി പോവാൻ. ഒരു കറണ്ടില്ലായിരുന്നു. ഈ ഇരുട്ടത്താണ് നമ്മൾ എത്രയോ വർഷങ്ങളോളം കൊണ്ട് കടന്നത്. നമുക്ക് കറണ്ട് തരാൻ സമ്മതിക്കൂല അവർ. എന്തെല്ലാം ഈ സമൂഹത്തിൽ അവർ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ അവരവിടെ അടിമയായി ജീവിക്കണമെന്ന്, അവർ അവിടുത്തുള്ള ആണുങ്ങൾ അടിമയായി നമ്മൾ ജീവിക്കണമെന്ന് പറയുന്നത്. ഈ കൊച്ചു നാളെ തലമുറയിൽ വളർന്നു വരികയാണ്. ഈ കൊച്ചിൻ്റെ അടുത്തും അവർ ഇത് തന്നെയാണ് ആവർത്തിക്കും. അതേ എനിക്ക് പറയുള്ളൂ, വേറെ കൂടുതലൊന്നും പറയാം. എനിക്ക് അധ്വാനിച്ച് ജീവിക്കണം. ഈ ലോകത്ത് എവിടെയായിരുന്നാലും നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ആരും മുമ്പിൽ നമുക്ക് കീഴടങ്ങേണ്ട ആവശ്യമില്ല.
ഇത്രയും വ്യക്തമായിട്ട് എനിക്കിനി പറയാനൊന്നുമില്ല. അത്ര നീചമായിട്ടാണ് അവിടെ ഉള്ള എല്ലാ ജനങ്ങളും ഈ സമൂഹത്തിലുള്ളവരും നമ്മുടെ അടുത്ത് കാണിക്കുന്നത്. എൻ്റെ മോൻ എത്ര ദിവസമായി ആഹാരം കഴിച്ചിട്ടെന്ന് സാറിനറിയാമോ? അവൻ ഒരു ഒരു കുടിവെള്ളം ഇറക്കാൻ അവ ആഹാരം കൊടുത്തിട്ട് അവൻ കുടിവെള്ളം ഇറക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. ആ ഒരു അമ്മയുടെ ഒരു വേദന ഒരമ്മയ്ക്ക് ഇനി ഈ ലോകത്ത് ഇത് സംഭവിക്കാൻ പാടില്ല. എൻ്റെ മുമ്പായിട്ടൊന്ന് നീചമായിട്ട് അവരടിച്ചത്. എൻ്റെ ഈ മൂത്ത മോൻ അടികൊണ്ട് തളർന്നിരുന്നപ്പോൾ അവർ കോല് വെച്ചാണ് കിണ്ടി എറിഞ്ഞത്. അത് ഈ സമൂഹത്തിൽ എനിക്കത് മറക്കാൻ കഴിയൂല. ഞാൻ കട ചെന്ന് കണ്ടത് എച്ചിലഴി വളർത്തിയതാണ് എൻ്റെ മൂന്ന് മക്കളെ. ആ സമൂഹത്തിൽ ഒരു ഒരു രൂപ പോലും ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു നാട്ടുകാരിൽ നിന്നോ ഞാൻ വാങ്ങിച്ചല്ല ഞാൻ വളർത്തിയത്. അത്രമേൽ നീചമായിട്ടാണ് ഈ സമൂഹം നമ്മളെ കാണുന്നത്. നമ്മളും മനുഷ്യരാണ്, നമ്മളെ ജീവിക്കാൻ അനുവദിക്കുക, നമുക്ക് മാനമിക്കാതെ ജീവിക്കണം. അത് എനിക്ക് പറയുള്ളൂ, കൂടുതലൊന്നും ഇനി പറയില്ല. എൻ്റെ മോന് ആറേഴ് ദിവസം കൊണ്ട് ആഹാരം കഴിക്കാതെ കിടക്കുകയാണ്. അത് ഈ സമൂഹത്തിൽ അവർ മുമ്പേ കൂടെ ചിരിച്ചുകൊണ്ട് പോകുന്ന ഒരു സമൂഹമാണ്. അവർ എന്തും ചെയ്യും, നിങ്ങൾക്ക് ചോദിക്കാൻ ആരുമില്ല എന്നുള്ളൊരു സമൂഹം. അതിനി ആ ഒരു അമ്മയ്ക്കും ഉണ്ടാകാൻ പാടില്ല. ഒരമ്മയുടെ വേദനയാണ് ഞാൻ ഈ സമൂഹത്തോടെ പറയുന്നത്. എൻ്റെ മോൻ എൻ്റെ അവസ്ഥ, എൻ്റെ മോൻ്റെ അവസ്ഥ സാർ പോയി കാണണം. നാക്കും കീറി അവർ നാക്കിനവരെ കീറി വെച്ചിരിക്കുകയാണ്. ആ അവസ്ഥ ഒരമ്മയ്ക്കും ഈ ലോകത്തുണ്ടാകാൻ പാടില്ല. അത്ര എനിക്കിനി പറയുള്ളൂ. ഈ നമ്മളെ സമൂഹത്തിൽ എല്ലാവർക്കും മാനത്തോടെ ജീവിക്കണം. അവർക്കും ഉണ്ട് മാനവും അഭിമാനവും എല്ലാം.
ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇത് സത്യം പറഞ്ഞാൽ എനിക്കിത് വളരെ കൗതുകരമായ ഒരു കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ആ ദളിത് ആദിവാസി വിഭാഗങ്ങൾ പാലക്കാട് ജില്ലയിലുണ്ട്. അവിടെ അവിടുത്തെക്കാളും എത്രയോ വളരെ നല്ല വളരെ നല്ല ഇവിടുത്തെക്കാളും എത്രയോ വളരെ നല്ല രീതിയിൽ അവിടുത്തെ ജനങ്ങൾ ഒരു അങ്ങനെ വലിയ വംശീയപരമായ ആക്ഷേപങ്ങളോ കാര്യങ്ങളോ മധുവിൻ്റെ വിഷയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തുമാത്രം മാറ്റങ്ങളുണ്ട്. പക്ഷേ ഈ സംസ്ഥാനത്തിൻ്റെ ഈ വലിയ പട്ടണത്തിൽ അട്ടപ്പാടിയേക്കാളും കഷ്ടമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലേക്കാളും വയനാട് ജില്ലയെക്കാളും വളരെയേറെ ക്രൂരമായ നടപടികളാണ് ഇവിടെ എസ് സി എസ് ടി വിഭാഗങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളതേ ഉള്ളൂ, ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളിൽ വീണ്ടും പാമ്പാടി ജോൺ ജോസഫും അയ്യങ്കാളിയും കാവാരികുളം കണ്ടൻകുമാരനൊക്കെ വീണ്ടും ഞങ്ങളൊക്കെ ആയി തീരേണ്ട സാഹചര്യം ഉണ്ടാകും. അല്ലാത്ത പക്ഷം ഗവൺമെൻറ് ഇതിന് അടിയന്തരമായ ഒരു നടപടിയെടുത്ത് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സംഘടനയുടെ ശക്തമായ പ്രതിഷേധ സമരം ഉണ്ടാകുമെന്ന് അറിയിച്ചു കൊടുക്കുന്നു.